ആല് മുത്തുനബിയുമായി ബന്ധമുള്ളവർക്കും മുത്തനബിയായിട്ട് ഏറ്റവും ബന്ധം ആർക്കാണോ അവർ മുന്നിലേക്ക് നിൽക്കേണ്ടി വരും. മുത്തനബിയായിട്ട് ഏറ്റവും ബന്ധം ആർക്കാ? മുത്തനബിയായിട്ട് ഏറ്റവും ബന്ധം നൂറ് മുഹമ്മദിയുമായി ഏറ്റവും ബന്ധമുള്ളവർ, അതായത് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ. ഔലിയ ആണ് ആല് മുത്തനബിയുമായി ബന്ധമുള്ളവർ എന്ന് പറഞ്ഞതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് പ്രഗത്ഭരായ ഔലിയ മശായിഖാണ്. അവരാണ് ഒന്നാം സ്ഥാനത്ത്. പിന്നെ അഹ്ലുബൈത്ത് എന്ന് പറയുന്ന അഹ്ലുബൈത്ത് ഇവർക്ക് പറയും, നമ്മൾ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. പിന്നെ അഹ്ലുബൈത്ത് എന്ന് പറയുന്ന സാധാരണ നാം പറയാറുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കുടുംബ ബന്ധമുള്ള ആളുകൾ, നമ്മൾ സാധാരണ മനസ്സിലാക്കുന്ന കുടുംബ ബന്ധമുള്ള ആളുകൾ, അവരും ആലാണ്. ഇമാം ആരിഫീങ്ങളിൽ പ്രധാനിയായ ഇമാം അബ്ദുൽ വഹാബ് ഷഹറാനി റളിയല്ലാഹു അൻഹു അവരുടെ ഉസ്താദ് വിശദീകരിച്ചതായി അവർ പറയുന്നുണ്ട്, ഖുൽ ലാ അസ്അലുക്കും അലൈഹി അജ്റൻ ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബ എന്ന് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞല്ലോ. എൻ്റെ ഖുർബ, എന്നോട് അടുത്ത ബന്ധമുള്ള ആളുകൾ, അവരെ നിങ്ങൾ സ്നേഹിക്കണം, അതാണ് ഞാൻ നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, ആവശ്യപ്പെടുന്നത് എന്നല്ലാതെ ഞാൻ നിങ്ങൾക്ക് പ്രബോധനം ചെയ്തു തന്നതിന് നിങ്ങൾ എനിക്ക് വേറൊരു പ്രതിഫലം തരണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? ഞാൻ നിങ്ങൾക്ക് പ്രബോധനം ചെയ്ത് തന്നതിന് നിങ്ങളൊന്നും എനിക്ക് തരണ്ട, പിന്നെ എന്ത് മതി? നിങ്ങൾ എൻ്റെ ഖറാബത്തിന് അഹ്ലുബൈത്തിനെ സ്നേഹിച്ചാൽ മതി. ഞാൻ പ്രബോധനം ചെയ്തത് അത് പൂർണ്ണമായി 100% അതിനോട് അനുകരിച്ച് പിൻപറ്റി വിലായത്തിൻ്റെ മർത്തബയിലേക്കെത്തി എൻ്റെ റൂട്ട് തിരിച്ചറിഞ്ഞ് എൻ്റെ റൂട്ട് തെളിയിച്ചു കൊടുക്കുന്ന ആളുകൾ. അപ്പോൾ ഈ ഇല്ലൽ മവദ്ദത്ത് ഫിൽ ഖുർബ എന്ന് പറഞ്ഞതിൽ അലിയുനുൽ ഖവ്വാസ് റളിയല്ലാഹു എന്ന് പറയുന്നത് ഒന്നാം സ്ഥാനത്ത് ഔലിയ ആണ്. പിന്നെ അതുപോലെ മുത്തനബിയുടെ റൂട്ട് മനസ്സിലാക്കി തരുന്നവർ തന്നെയാണ് ആര്? സാധാരണ മനസ്സിലാക്കുന്ന തങ്ങന്മാരും. പക്ഷെ ഒന്നാം സ്ഥാനത്ത് ഔലിയ ആണ് എന്ന്, മഷായിഖാണ് എന്ന് ആരിഫീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ മഷായിഖ് ഇപ്പോൾ ആ ഷെയ്ഖും ത്വരീഖത്തും മുരീദും ഒക്കെ ഇപ്പം ഉണ്ടോ?
ആ ഔലിയ ഇപ്പോഴുണ്ട്. 1,24,000 ഔലിയായി. അത് ഖിയാമത്ത് നാൾ വരെ അവരുണ്ടാവും. സൂറിൽ ഊതുന്നതിൻ്റെ അല്പ ടൈം വരെ 1,24,000 ഔലിയ ഈ ഭൂലോകത്തുണ്ടാവും, ഇപ്പോഴുണ്ട്. പക്ഷേ അവരാരാണ് എന്ന് സാധാരണക്കാരായ നമുക്ക് അറിയൂല. യഥാർത്ഥ ത്വരീഖത്ത് ഇപ്പോൾ ഉണ്ടോ? വിശ്വാസയോഗ്യമായ പഴയ കാലത്തുള്ള ആ ത്വരീഖത്ത്, മൊയ്തീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്തുള്ള ആ ത്വരീഖത്ത്,
ത്വരീഖത്ത് വലിയ ബഹുമാന്യമായ ആദരണീയമായ ഒരു മേഖലയാണ് ത്വരീഖത്ത്. അത് പരിശുദ്ധമാണ്. അത് ഒരു കറാഹത്ത് പോലും ചിന്തിക്കുക പോലും ചെയ്യാത്ത ആളുകൾക്കുള്ള റൂട്ടിനെ കുറിച്ചാണ് ത്വരീഖത്ത് എന്ന് പറയാ. കാട്ടിക്കൂട്ടലിനല്ല ത്വരീഖത്ത് എന്ന് പറയാ.
അത് മടവൂർ ശൈഖൊക്കെ ആ ത്വരീഖത്ത് തന്നെ ആ റൂട്ടിലൂടെ പോയി അവർ നേടേണ്ടതൊക്കെ നേടി. ആ ത്വരീഖത്ത് ഉണ്ടാവാൻ ഒറ്റപ്പെട്ട പ്രത്യേകക്കാരായ ഔലിയാവിൻ്റെ അടുത്ത് ആ ത്വരീഖത്തുണ്ട്. അവരുമായി ബന്ധപ്പെട്ട സാധാരണക്കാരായ നമുക്ക് അതറിയില്ല. അവരുമായി ബന്ധപ്പെട്ട പ്രത്യേകക്കാരായ ഔലിയ, അവരുമായി ബന്ധപ്പെട്ടവർക്ക് അവരുടെ ഇടയിൽ ആ ത്വരീഖത്തുണ്ടാവും. പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന വിധം സാധാരണക്കാരായ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റിയ വിധത്തിൽ വിശ്വാസയോഗ്യമായൊരു ത്വരീഖത്ത് എന്ന് ലഭ്യമല്ലാത്തതുകൊണ്ടാണ് നാം എപ്പോഴും പറയുന്നത്, നാം അങ്ങനെ ത്വരീഖത്ത് ത്വരീഖത്ത് എന്ന് പറഞ്ഞ് ഏതെങ്കിലും വ്യാജന്മാരുടെ കൂടെ നാം പെട്ടുപോവരുത് എന്ന് നാം എപ്പോഴും ക്ലാസ്സുകളിൽ, നമ്മുടെ മജ്ലിസുകളിലും ക്ലാസ്സുകളിലൊക്കെ നാം പറയാറുണ്ട്. നാം എപ്പോഴും പറയാറുണ്ട്. അതുകൊണ്ട് നമ്മുടെ മജ്ലിസുൽ ഹുസ്നൈനി എന്ന് പറയുന്ന ഈ സംവിധാനം ഇത് എന്താണ്? ഇത് മൗലിദുൽ ഹുസ്നൈനിയിൽ മുത്തുനബിയുടെ വലിയ ആദരവുകളും മുത്തുനബിയെക്കുറിച്ച് നിർബന്ധമായി മനസ്സിലാക്കേണ്ട മഹത്വങ്ങൾ അത് വിവരിച്ച മൗലിദാണ് മൗലിദുൽ ഹുസ്നൈനി. അത് പൊതുജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വേദിയാണ് മജ്ലിസുൽ ഹുസ്നൈനി. ഉമ്മത്ത് മുഹമ്മദിയത്തിനേക്ക് അത് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വേദി സംഘടിപ്പിച്ചതാണ് മജ്ലിസുൽ ഹുസ്നൈനിയും അതുപോലെ വാരാന്ത പഠന ക്ലാസ്സും. അല്ലാതെ ഇത് ഏതെങ്കിലും ത്വരീഖത്തിലേക്ക്, വ്യാജ ത്വരീഖത്ത് എന്ന ഒരു ത്വരീഖത്തും നമ്മൾ കൊണ്ടെടുക്കണില്ല. അങ്ങനെ ഒരു ത്വരീഖത്തിലേക്ക് ആളുകളെ കൂട്ടാനുള്ള പരിപാടിയല്ല. എന്നോട് തന്നെ പലരും വന്നിട്ട് ചോദിക്കാറുണ്ട്, നിങ്ങൾ ഖാദിരിയ ത്വരീഖത്ത് തരുമോ, മറ്റേ ത്വരീഖത്ത് തരുമോ? ഞാൻ പറഞ്ഞു, എൻ്റെ അങ്ങനത്തെ ത്വരീഖത്തുമില്ല.
എന്താ നമ്മൾ അങ്ങനത്തെ ത്വരീഖത്ത് ഇല്ല എന്ന് പറയാൻ കാരണം? നമ്മളങ്ങനെ ഒരു വിശ്വാസയോഗ്യമായ ഒരു ത്വരീഖത്ത് നമുക്കിതുവരെ കിട്ടിയിട്ടില്ല. ഞാൻ ആരേക്കൊന്നും ഒരു ത്വരീഖത്ത് സ്വീകരിച്ചിട്ടില്ല. തബറുക്കിൻ്റെ ത്വരീഖത്ത് സ്വീകരിക്കുന്നവരുണ്ട്. അവിടെ 2-3 കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞാൻ തബറുക്കിൻ്റെ ത്വരീഖത്തിനെയും ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. എന്തുകൊണ്ട്? അവിടെ 2-3 കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഒന്ന്, തബറുക്കിൻ്റെ ത്വരീഖത്ത് സ്വീകരിക്കുമ്പോഴും അത് ഏതെങ്കിലും വ്യാജൻ്റെ അടുത്തുനിന്ന് സ്വീകരിക്കാൻ പാടില്ല. തബറുക്കിൻ്റെ ത്വരീഖത്തിൻ്റെ ബറക്കത്തിൻ്റെ ത്വരീഖത്തുനിന്ന്, അതൊരു ബറക്കത്തുള്ള റൂട്ടിൽ നിന്ന് കിട്ടണം. തബറുക്കിൻ്റെ ത്വരീഖത്ത് എന്ന് പറഞ്ഞ് അഭിനയിച്ച് വലിയ ഷെയ്ഖായി ഇരിക്കുന്ന എത്രയോ വ്യാജന്മാർ പെരുകിയ കാലമാണ്. ഖാദിരിയ ത്വരീഖത്ത്, ചിശ്തിയ ത്വരീഖത്ത്, റിഫായിയ ത്വരീഖത്ത് എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുന്നവരെല്ലാം വ്യാജന്മാരാണ് എനിക്ക് വാദമല്ല, അതല്ല പറയുന്നത്. അങ്ങനെ വ്യാജന്മാരുണ്ട്. അപ്പം അവരെ തബറുക്കിന് വേണ്ടിയും ഉപയോഗപ്പെടുത്താൻ പറ്റാത്ത ആളുകളുണ്ട്. അതുകൊണ്ട് അറിയാത്ത നമ്മൾ തബറുക്കിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ നമുക്ക് പറ്റാത്ത അവസ്ഥ ഉണ്ടാവും. ഒന്നതാണ്. ഇന്നിപ്പോൾ നമ്മൾ കേൾക്കുന്ന അധിക സംഭവങ്ങളും 99.75% ത്വരീഖത്തുകൾ തബറുക്കിൻ്റെ ത്വരീഖത്താണ്. അല്ലാത്ത ത്വരീഖത്ത് ഉണ്ടെങ്കിലും അത് സാധാരണക്കാരെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ രൂപത്തിലില്ല എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. അപ്പോൾ ഒരു കാര്യം, തബറുക്കിൻ്റെ ത്വരീഖത്ത് സ്വീകരിക്കാൻ പറ്റിയ ആളും നമുക്ക് അത് നമ്മൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞ ഏതെങ്കിലും വ്യാജന്മാരടുത്ത് ചെന്ന് ചിലപ്പോൾ പെട്ടുപോകും. അതുകൊണ്ട് അതും ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കാര്യം, തബറുക്കിൻ്റെ ത്വരീഖത്ത് നൽകുന്ന ആളും സ്വീകരിക്കുന്ന ആളും രണ്ടുപേരും മനസ്സിലാക്കണം, ഇത് കേവലം ഒരു തബറുക്കിൻ്റെ ത്വരീഖത്താണ്. ഇത് ഗൗസുൽ ആലമിൻ്റെ കാലത്തുണ്ടായ ത്വരീഖത്തല്ല. ഇത് മടവൂർ തങ്ങൾ കൊണ്ടു നടന്ന ആ ത്വരീഖത്തല്ല. അവരൊക്കെ കൊണ്ടുനടന്ന ത്വരീഖത്ത് ഏതാ? അവരെ കഠിനാധ്വാനം ചെയ്ത് ഉറക്ക് ഒഴിവാക്കി, ഭക്ഷണവും വെള്ളവും ഒക്കെ ഒഴിവാക്കി 24 മണിക്കൂറും ഇബാദത്തിലായി മുഴുകി അങ്ങനെ 8 കൊല്ലമൊക്കെ മടവൂർ ശൈഖ് റളിയല്ലാഹു അൻഹു ഇരുന്നിട്ടുണ്ട്. അതിൻ്റെ ശേഷം പിന്നെ കാടുകളിലൂടെയും മനുഷ്യന്മാർ താമസമില്ലാത്ത സ്ഥലങ്ങളിലൂടെയൊക്കെ എത്രയോ ചലിച്ച മഹാനാണ് മൊയ്തീൻ ശൈഖ് റളിയല്ലാഹു അൻഹും നമ്മുടെ മടവൂർ ശൈഖ് റളിയല്ലാഹു അൻഹു. അതാണ് ത്വരീഖത്ത്. 20 കൊല്ലം അങ്ങനെ നാട്ടിലൂടെ ചുറ്റിക്കറങ്ങിയിട്ടുണ്ട് ഖാജ മൊയ്നുദ്ദീൻ അൽ ചിശ്തി അജ്മീരി റളിയല്ലാഹു അൻഹു. ഊര് കറങ്ങിയിട്ടുണ്ട്, സ്വന്തം നാടും വീടും വിട്ട്.
അപ്പോൾ എല്ലാ ത്വരീഖത്തിലും ഉണ്ടത്. അതാണ് സാങ്കേതികമായ യഥാർത്ഥ ത്വരീഖത്ത്. ഞാൻ ത്വരീഖത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ വിശദീകരിച്ചിട്ടില്ല, നാടന്മാർക്ക് മനസ്സിലാക്കാനുള്ള ചെറിയ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതാണ് സാക്ഷാൽ ത്വരീഖത്ത്. ആ ത്വരീഖത്ത് നമുക്ക് ആർക്കും സാധിക്കൂല. വെറുതെ ഞാൻ ത്വരീഖത്തിൻ്റെ ആളാന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. അങ്ങനെ ത്വരീഖത്ത് കൊടുക്കുന്നവർ ഇവിടെ ആരാണുള്ളത് എന്ന് കാണിച്ചു തരിക. അങ്ങനെ ത്വരീഖത്ത് കൊടുക്കുന്നവർ റിയാള എന്ന് പറയുന്ന വലിയ സംഭവമുണ്ട്. വർഷങ്ങൾ എടുത്തുകൊണ്ട് അള്ളാഹുവിൽ ലയിച്ച് നിൽക്കുന്ന സംഭവം. പ്രത്യേക ദിക്റ്, അതിന് ഉറങ്ങാൻ പാടില്ല ഇതിൽ. അങ്ങനെ ആ പ്രത്യേക സംഭവവും അതുപോലെ ഈ മടവൂർ തങ്ങളും ജീലാനി തങ്ങളൊക്കെ ചെയ്ത അതെല്ലാം ചെയ്യാൻ കൽപ്പിക്കുകയും അങ്ങനെ ചെയ്യുകയും ചെയ്യുന്ന ത്വരീഖത്ത് എവിടെയുള്ളത്? അപ്പോൾ ഈ ത്വരീഖത്ത് കൊടുക്കുന്ന വ്യക്തിയും വാങ്ങുന്ന വ്യക്തിയും രണ്ടുപേരും ഇത് യഥാർത്ഥ ത്വരീഖത്താണ്, തബറുക്കിൻ്റെതല്ല എന്ന് മനസ്സിലാക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ അവിടെ ഒരു ഉജുബ് വരുന്നുണ്ട്. ഇതാണ് യഥാർത്ഥ ത്വരീഖത്ത് എന്ന് മനസ്സിലാക്കിയ അവരുടെ തെറ്റിദ്ധാരണ ഉണ്ട് അവിടെ. ഈ സ്വീകരിക്കുന്ന ആൾ ഞാൻ വലിയ സംഭവമായി, ഞാനിപ്പം ഇനി ഖാദിരിയാണ്, ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ റിഫായാണ്, ഞാൻ നക്ഷബന്ദിയാണ്, ഞാൻ ഷാദുലിയാണ്, ഞാൻ വലിയ സംഭവമായിട്ടുണ്ട്, ഞാൻ ഔലിയായിട്ടുണ്ട് എന്ന് ധരിച്ചാൽ അവൻ്റെ കൂടെ പിശാച്ച് കൂടും, ഇബ്ലീസ് കൂടും. ഇത് ഈമാൻ രക്ഷപ്പെടാൻ ഒരു പിടിവള്ളി, ആ മശായിഖിലേക്കുള്ള പരമ്പര ബന്ധിക്കുന്ന ഒരു പിടിവള്ളിയാണ്. അതിന് അവർ നിർദ്ദേശ ദിക്റ് ചൊല്ലാം, അവരുടെ പേരിൽ ഫാത്തിഹ ഓതാം. അപ്പം അതുകൊണ്ട് ത്വരീഖത്ത്, തബറുക്കിൻ്റെ ത്വരീഖത്തും നാം സ്വീകരിക്കുമ്പോൾ ശ്രദ്ധിക്കണം. തബറുക്കിൻ്റെ ത്വരീഖത്ത് എന്ന് പറഞ്ഞ് എവിടെങ്കിലും ചെന്ന് വിട്ടുപോകും. പിന്നെന്ത് നാം ചെയ്യും? ഇമാം ജീലാനി റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ച് പറഞ്ഞില്ലേ മൊയ്തീമാലിയിൽ, അവർക്കൊരു ഫാത്തിഹ എപ്പോഴും ഓതുകിൽ അവരുടെ ദുആയും ബറക്കത്തുമെത്തൂമേ. അതാണ് നമുക്കുള്ള ഒരു പിടിവള്ളി. ജീലാനി തങ്ങളെ പേരിൽ ഫാത്തിഹ ഓതിയാൽ തന്നെ അവരുടെ ദുആയും ബർക്കത്തുണ്ടാവും. മടവൂർ ശൈഖിൻ്റെ പേരിൽ ഫാത്തിഹ ഓതുക, അപ്പോൾ അവരുടെ കാവലുണ്ടാവും, അവരുടെ ദുആയും ബർക്കത്തുണ്ടാവും. അതൊരു ബന്ധമാണ്. പിന്നെ നമുക്കൊന്ന് ചെയ്യാൻ പറ്റിയത് കിതാബിലൊക്കെ ഇമാം അബ്ദുൽ വഹാബ് ഷാറാനിയൊക്കെ പറഞ്ഞില്ലേ, സ്വലാത്ത് യഥാർത്ഥ ഗുരുവിനെ ശൈഖിനെ മനസ്സിലാക്കാൻ കഴിയാത്തവർ അവർക്കുള്ള വഴി പറഞ്ഞു തന്നത് അത് സ്വലാത്താണ്. എൻ്റെ ത്വരീഖത്തും അതന്നെ, സ്വലാത്ത്. അതാണ് വലിയ ത്വരീഖത്ത്, സ്വലാത്ത്. ആ സ്വലാത്തിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും വലിയ സ്വലാത്ത് ഏതാ? സ്വലാത്തിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ സ്വലാത്താണ് മൗലിദ് പാരായണം. അത് നാം മൗലിദുൽ ഹുസ്നൈൻ്റെ പല ക്ലാസ്സുകളിലായി സമർത്ഥിച്ചിട്ടുണ്ട്, വിവരിച്ചിട്ടുണ്ട്. അല്ലാഹു തആല നിർവഹിക്കുന്ന സ്വലാത്താണ് മുത്തുനബിയുടെ പ്രകീർത്തനം മൗലിദ്.
മൗലിദിലൂടെ പെട്ടെന്ന് ഷോർട്ടായി മുത്തനബിയിലേക്ക് എത്താൻ കഴിയും, മുത്തനബിയുമായി ബന്ധം സ്ഥാപിക്കാൻ കഴിയും. മുത്തനബിയുമായി ബന്ധം സ്ഥാപിച്ചാൽ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ കൈപ്പിടിച്ചാൽ, അവിടത്തോട് ബന്ധമുണ്ടായാൽ നമുക്ക് പിന്നെ അവിടുന്ന് അങ്ങോട്ട് നമുക്ക് സന്തോഷമാണ്. നമുക്ക് ഏറ്റവും വലിയ ത്വരീഖത്ത് കിട്ടിയ അനുഭൂതിയാണ് ഉണ്ടാവുക. മുത്തനബിയുമായി ബന്ധം കിട്ടുമ്പോൾ ആ ബന്ധം നാം കൂടുതൽ ആ ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കണം. കൂടുതൽ അവിടത്തോട് അടുക്കാൻ വേണ്ടി മദ്ഹുകൾ ചൊല്ലിയും സ്വലാത്തുകൾ ചൊല്ലിയും പെരുപ്പിച്ചും നാം അടുക്കാൻ ശ്രമിക്കണം. അപ്പോൾ അതിനനുസരിച്ച് മുത്തനബിയുടെ പ്രതികരണവും മുത്തനബിയുടെ ഇങ്ങോട്ടുള്ള സ്നേഹവും മുത്തുനബി പ്രകടിപ്പിക്കും. അപ്പോൾ നമുക്ക് എല്ലാ നമ്മുടെ ത്വരീഖത്തും അതിലൂടെ കിട്ടാൻ സാധിക്കും. അല്ലെങ്കിൽ മുത്തുനബി നമുക്ക് എല്ലാവർക്കും ഈ യഥാർത്ഥ ത്വരീഖത്ത് എല്ലാവർക്കും ഇനി ശൈഖിനെ കിട്ടിയാൽ പോലും എല്ലാവർക്കും ഉള്ള കപ്പാസിറ്റി കൊണ്ടാണ് കണ്ടാവണമെന്നില്ല. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ കണ്ട് അവിടുത്തോട് അടുക്കുമ്പോൾ മുത്തുനബി നമ്മെക്കുറിച്ച് അറിയാലോ. മുത്തനബിക്ക് ഇവനൊരു ത്വരീഖത്തിൻ്റെ ആളാകാൻ പറ്റുമോ ഇല്ലേ എന്ന് മുത്തനബിക്ക് അറിയാം. പറ്റുമെങ്കിൽ അങ്ങനത്തെ ഒരു വലിയൻ്റെ അടുത്തേക്ക് മുത്തുനബി തന്നെ തെളിവോടുകൂടെ അങ്ങനെ ഒരു വലിയനെ മുത്തുനബി പറഞ്ഞു തരും. അങ്ങനെ എത്രയോ സംഭവങ്ങൾ പറഞ്ഞു കൊടുത്തതൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ മുത്തുനബി തന്നെ മതി, മുത്തനബിൻ്റെ നോട്ടം തന്നെ മതി. അപ്പോൾ ഈ ആഖിറ സമാനിൽ ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അഭികാമ്യം സുരക്ഷയുടെ വഴി അത് സ്വലാത്തുകൾ പതിവാക്കുക. ഏത് സ്വലാത്തും ചെല്ലുക. പ്രത്യേകിച്ച് എല്ലാ ദിവസവും നമ്മൾ ഒരു മൗലിദ് പതിവാക്കണം. അത് ഞാനൊരു 3 മൗലിദ് ഉദാഹരണം പറയാം. നാം ചെല്ലേണ്ടത് നമുക്ക് ഏറ്റവും സന്തോഷവും മനസ്സിക്ക് വിശ്വാസവും ഉള്ള മൗലിദാണ് ചെല്ലേണ്ടത്. മനസ്സിക്ക് വിശ്വാസമല്ലാതെ ഒന്നും ചൊല്ലിയിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ 3 മൗലിദ് ഉദാഹരണം പറയാം. മൗലിദുൽ ഹുസ്നൈനി ചൊല്ലാവുന്നതാണ്. മൗലിദുൽ ഹുസ്നൈനി ഞാൻ ആദ്യം തന്നെ പറയാൻ കാരണം മൗലിദുൽ ഹുസ്നൈനി എനിക്കുള്ള അനുഭവം മൗലിദുൽ ഹുസ്നൈനി ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ മൗലിദുൽ ഹുസ്നൈനിയിൽ അങ്ങനെ ബുർദിയിലും എല്ലാ മൗലിദുകളുള്ള ആശയങ്ങൾ ഒന്നും കൂടെ വിശദമായിട്ട് പറഞ്ഞത് മാത്രമല്ല, ആരിഫീങ്ങളുടെ അസ്രാറുകളും അവരുടെ ചർച്ചകളൊക്കെ കൂട്ടിയ പറഞ്ഞ പരാമർശിച്ച ഒരു മൗലിദാണ് മൗലിദുൽ ഹുസ്നൈനി. അപ്പോൾ അത് ചൊല്ലുമ്പോൾ അതിന് വേറൊരു മധുരമുണ്ട്. മൗലിദുൽ ഹുസ്നൈനി ചൊല്ലാവുന്നതാണ്. അത് വിശ്വാസമുള്ളവർ ചൊല്ലിയാൽ മതി. അതിപ്പോൾ ഇപ്പം അടുത്ത് ഇറങ്ങിയൊരു മൗലിദല്ലേ തോന്നുന്നോല് ചെല്ലണ്ട, അത് വിശ്വാസമുള്ളവർ ചൊല്ലിക്കോളി. മറ്റൊരു മൗലിദ് ബുർദത്തു ഷരീഫത്ത്. ബുർദത്തു ഷരീഫത്ത് ഹിജ്റ 600-കളിൽ എഴുതപ്പെട്ട മൗലിദാണ്. ഇമാം ബൂസീരിയുടെ മൗലിദാണ്. ആ മൗലിദ് വലിയ മൗലിദാണ്, വലിയ മഹത്തുള്ള മൗലിദാണ്. മുത്തനബിയെ സ്വപ്നം കണ്ട മൗലിദാണ്, ചൊല്ലുന്നവർ സ്വപ്നം കണ്ട മൗലിദാണ് ബൂസ്വീരിയുടെ ബുർദത്തു ഷരീഫത്ത്. ആ ബുർദത്തു ഷരീഫത്ത് പതിവായി ചൊല്ലണം. ഈ പറഞ്ഞ മൗലിദൊക്കെ പതിവായി ചൊല്ലണം. അതിനും നിങ്ങൾക്ക് ആകൂലെങ്കിൽ നിങ്ങൾ മറ്റൊരു മൗലിദ്, ചെറിയ മൗലിദ് ഞാൻ പറഞ്ഞുതരാം, മങ്കൂസ് മൗലിദ്. മടവൂർ തങ്ങളൊക്കെ ചൊല്ലിയ മൗലിദാണ് മങ്കൂസ് മൗലിദ്. ആ മങ്കൂസ് മൗലിദ് ചൊല്ലിക്കോളി. അത് ഫുള്ള് ചൊല്ലി തീർക്കണമെന്നില്ല. നിങ്ങൾക്ക് ഒരു ബെയ്ത്ത്, ഒരു ഹിക്കായത്തും ഒരു ബെയ്ത്തും അത്ര മാത്രമേ കഴിയുമെങ്കിൽ അങ്ങനെ ചൊല്ലിക്കോളി. ഒരു ബെയ്ത്തും ഒരു ഹദീസും ഓതുക. അങ്ങനെ എല്ലാ ദിവസവും പതിവായിട്ട് നമ്മൾ പറഞ്ഞ മൗലിദുകളിൽ ഏതെങ്കിലും ഒരു മൗലിദ് ചൊല്ലുന്ന രീതി പതിവാക്കിയ സ്വഭാവം നമുക്കുണ്ടായാൽ കുറച്ച് സ്വലാത്ത്, അതിൻ്റെ പുറമെ കുറച്ച് സ്വലാത്തും, സ്വലാത്തു നൂറോ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ നൂരി വ ആലിഹി, എളുപ്പമുള്ള സ്വലാത്ത്, സ്വലാത്തു നൂറോ, അങ്ങനെ ഏതെങ്കിലും ഒരു സ്വലാത്ത് നിങ്ങൾ പതിവാക്കിയാൽ നമുക്കത് മതി. അല്ലാതെ നാം ത്വരീഖത്ത് എന്ന് പറഞ്ഞ് അതിൻ്റെ പിന്നിൽ ഓടേണ്ട ആവശ്യം ഇല്ല. അതൊന്നും നമുക്ക് തിരിയുന്ന മേഖലയല്ല. നമുക്ക് ഉപകാരപ്പെടുന്ന, സാധാരണക്കാരായ നമുക്ക് ഉപകാരപ്പെടുന്ന മേഖലയല്ല. പല ചതിക്കുഴികളും വരാനുണ്ട്. അതുകൊണ്ടാണ് നാം എപ്പോഴും അങ്ങനെ ത്വരീഖത്തിൻ്റെ കാര്യങ്ങൾ നാം പ്രോത്സാഹിപ്പിക്കാത്തത്. അള്ളാഹു തആല നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധം സ്ഥാപിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. മുത്തുനബിയുടെ മധുഹും സ്വലാത്തും പതിവായ ജീവിതത്തിൽ കൊണ്ടുവന്ന് അവിടത്തോട് അലിഞ്ഞു ചേരാൻ, അതുവഴി അള്ളാഹുവിൻ്റെ മഹബത്തും അള്ളാഹുവിനെ കുറിച്ചുള്ള മാരിഫത്തും കിട്ടാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു ഭാഗ്യം നൽകട്ടെ. സല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.